അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈദ് ഖാല മൂസാ ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅ ബഹ്റൈനി ഔ അംദിയ ഹുഖബാ ഫലമ്മാ ബലഗ മജ്മഅ ബൈനിഹിമാ നസിയാ ഹൂതഹുമാ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബാ ഫലമ്മാ ജാവസാ ഖാല ലിഫതാഹു ആതിനാ ഗദാഅനാ ലഖദ് ലഖൈനാ മിൻ സഫരിനാ ഹാദാ നസബാ ഖാല അറഅയ്ത ഇദ് അവൈനാ ഇല സ്സഖറതി ഫഇന്നീ നസീതുൽ ഹൂത വമാ അൻസാനിയഹു ഇല്ല ശൈത്വാനു അൻ അദ്കുറഹ വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബാ ഖാല ദാലിക മാ കുന്നാ നബ്ഗി ഫർതദ്ദാ അലാ ആസാരിഹിമാ ഖസസാ. സദഖല്ലാഹുൽ അദീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫ് ഗുഹ, അതിൻ്റെ അറുപത് മുതൽ അറുപത്തി നാല് അടക്കം ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈദ് ഖാല മൂസ ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅ മജ്മഅ ബഹ്റൈനി ഔ അംദിയ ഹുഖബാ. വൈദ് ഖാല മൂസ, മൂസ അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, ലിഫത്താഹു അദ്ദേഹത്തിൻ്റെ ഭൃത്യനോട്, മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ഭൃത്യനോട് പറഞ്ഞ സന്ദർഭം, ലാ അബ്രഹു ഞാൻ നടന്നുകൊണ്ടേയിരിക്കും, ഹത്ത അബ്ലുഗ മജ്മഅ ബഹ്റ മജ്മഅൽ ബഹ്റൈനി രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്നിടത്ത് എത്തുന്നത് വരെ, രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്നിടത്ത് എത്തുന്നത് വരെ ഞാൻ നടന്നുകൊണ്ടേയിരിക്കും. ഔ അല്ലെങ്കിൽ അംലിയ ഹുഖബ, ഞാൻ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും, ഞാൻ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഫലമ്മാ ബലഗ, അങ്ങനെ അവർ രണ്ടുപേരും എത്തിയപ്പോൾ മജ്മ ബഹ്റൈൻ മജ്മ ബൈനിഹിമ, ആ രണ്ടും കൂടിച്ചേരുന്ന സ്ഥലത്ത്, അഥവാ രണ്ട് കടലും കൂടിച്ചേരുന്ന സ്ഥലത്ത് അവർ രണ്ടുപേരും എത്തിയപ്പോൾ നസിയ ഹൂത്തഹുമ, നസിയ അവർ രണ്ടുപേരും മറന്നുപോയി, ഹൂത്തഹുമ അവരുടെ മത്സ്യത്തിൻ്റെ കാര്യം, ഫത്തഹദ അത് സ്വീകരിച്ചിരിക്കുന്നു, സബീലഹു അതിൻ്റെ വഴി, ഫിൽ ബഹരി സമുദ്രത്തിൽ, സറബ അതിൻ്റെ വഴിക്ക്, സമുദ്രത്തിൽ അത് അതിൻ്റെ വഴിക്ക് ചാടിപ്പോയിരിക്കുന്നു, അതിൻ്റെ വഴി അത് കണ്ടെത്തിയിരിക്കുന്നു. ഫലമ ജാവസ, അങ്ങനെ അവർ രണ്ടുപേരും മുന്നോട്ട് പോയി അഥവാ കടന്നുപോയി, മുറിച്ചു കടന്നു. കാല, അപ്പോൾ മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞു ലി ഫത്താഹു അദ്ദേഹത്തിൻ്റെ ഭൃത്യനോട്, ആത്തിന ഗദാന, നമ്മുടെ ഭക്ഷണം കൊണ്ടുവാ. അവർ രണ്ടുപേരും വീണ്ടും വഴി മുറിച്ച് കടന്ന് മുന്നോട്ട് പോയപ്പോൾ മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ ഭൃത്യനോട് പറഞ്ഞു, നമ്മുടെ ഭക്ഷണം കൊണ്ടുവാ. ലഖദ് ലഖൈന മിൻ സഫരിന ഹാദാ നസബ, നമ്മുടെ യാത്ര, ഈ യാത്ര കൊണ്ട് നമുക്ക് വലിയ ക്ഷീണം നേരിട്ടിട്ടുണ്ട്. ലഖദ് ലഖൈന നമുക്ക് അനുഭവിച്ചിട്ടുണ്ട്, മിൻ സഫരിന ഹാദ നമ്മുടെ ഈ യാത്ര കൊണ്ട്, നസബ വല്ലാത്ത ക്ഷീണം. കാല, അപ്പോൾ ആ ഭൃത്യം പറഞ്ഞു, അറഅയ്ത താങ്കൾ കണ്ടിട്ടില്ലേ, ഇത് അവൈനായില സഹ്റത്തി, നമ്മൾ ആ പാറയിലേക്ക് അഭയം പ്രാപിച്ച സന്ദർഭത്തിൽ, ഇത് അവൈനായില സഹ്റത്തി ഫൈനി നസീത്തുൽ ഹൂത്ത, ഞാൻ മത്സ്യത്തെ മറന്നുപോയി. താങ്കൾക്കറിയില്ലേ നമ്മളാ പാറയിൽ അഭയം പ്രാപിച്ചത്, അവിടെ വെച്ച് ഞാൻ എൻ്റെ ഞാൻ നമ്മുടെ മത്സ്യത്തെ മറന്നുപോയി. വമാ അൻസാനിഹു, അത് മറപ്പിച്ചിട്ടില്ല, ഇല്ല ശൈത്വാൻ, പിശാചല്ലാതെ. തീർച്ചയായും പിശാചാണ് ആ വാർത്ത, ആ കാര്യം പറയാൻ എന്നെ മറപ്പിച്ചത്. അൻ അതുക്കുറഹു, ആ കാര്യം താങ്കൾക്ക് പറഞ്ഞു തരാൻ, അതിനെപ്പറ്റി പറഞ്ഞു തരാൻ. വത്തഖദ സബീലഹു, അത് അതിൻ്റെ വഴി സ്വീകരിച്ചിട്ടുണ്ട്, ഫിൽ ബഹരി സമുദ്രത്തിലേക്ക്, അജബ അത്ഭുതകരമായ രൂപത്തിൽ. ആ മത്സ്യം അത്ഭുതകരമായ രൂപത്തിൽ അതിൻ്റെ വഴി സമുദ്രത്തിലേക്ക് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഖാല, അപ്പം മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞു, ദാലിക, അത്, മാ കുന്ന നബ്ഗി, അത് തന്നെയാണ് നാം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അത് തന്നെയാണ് നാം തേടി നടക്കുന്നത്. ഫർത്തദ്ദ, അങ്ങനെ അവർ തിരിച്ചു നടന്നു. അല ആസാരിഹിമ, അവരുടെ ആ വഴിയിലൂടെ. ഖസസ, ആ ഒരു അതിൻ്റെ കഥയിൽ, അഥവാ അവരുടെ സ്വന്തം കാൽപ്പാടുകൾ ഉണ്ടാക്കിയ ആ വഴിയിലൂടെ അവരങ്ങനെ തിരിച്ച് നടന്നുപോയി. ഇവിടെ നമുക്കൊരു ഒരു കഥ, ഒരനുഭവ പാഠം അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കി തരികയാണ്. ജൂത ഗോത്രങ്ങൾ മൂസ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനോട് ഇടക്കിടക്ക് ചോദിക്കും, നിങ്ങൾക്ക് ഈ ഹലറിൻ്റെ ഹലർ എന്ന് പറയുന്ന ആളുടെ കഥ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അതറിയില്ലെങ്കിൽ നിങ്ങൾക്ക് മുഹമ്മദ് നബിയെ പ്രവാചകനാക്കി കാണാൻ കഴിയില്ല എന്നും പറയും. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു എല്ലാ സംഭവവും അറിയണമെന്നില്ല എന്നും നബിയേക്കാൾ ചില കാര്യങ്ങൾ കൂടുതൽ അറിവുള്ളവർ ആ നാട്ടിൽ താമസിച്ചേക്കാമെന്നും ഒരു കഥയിലൂടെ, അഥവാ ഈ പറഞ്ഞ കഥയിലൂടെ വ്യക്തമാക്കി കൊടുക്കുകയാണ്. മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ തൗറാത്തൊക്കെ ലഭിച്ചു. അതിൻ്റെ ഏടുകളൊക്കെ ലഭിച്ചതിന് ശേഷം അള്ളാഹുമായുള്ള സംഭാഷണവും കഴിഞ്ഞതിന് ശേഷം മൂസ അലൈഹി ഇസ്ലാം ചോദിക്കുന്നുണ്ട്, അള്ളാഹുവെ, എന്നേക്കാൾ അറിവുള്ള ആരെങ്കിലും ഇനിയുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് അറിയിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അത് ഹിളർ, ഹലർ എന്നും ഹിളർ എന്നും പറയുന്നുണ്ട്, അത് ഹിളറാണ് എന്ന് പറഞ്ഞു. എവിടെയാണ് അദ്ദേഹത്തെ ഞാൻ അന്വേഷിക്കേണ്ടത് എന്ന് ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, കടൽ തീരത്ത് ഒരു പാറക്കല്ലിൻ്റെ അടുക്കൽ ചെന്നാലും മതി എന്ന് പറഞ്ഞു. വീണ്ടും അദ്ദേഹം ചോദിച്ചു, എനിക്ക് അദ്ദേഹത്തെ കണ്ടെത്താൻ എന്താണ് മാർഗം? അള്ളാഹു പറഞ്ഞു, നീ ഒരു മത്സ്യത്തെ ഒരു കുട്ടയിൽ വെച്ച് യാത്ര പുറപ്പെടണം. അത് എവിടെ വെച്ച് താങ്കൾക്ക് അപ്രത്യക്ഷമാകുന്നോ അവിടെ അദ്ദേഹം ഉണ്ടാകും. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് മൂസ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദൗത്യം ഏൽപ്പിക്കുന്നത്. വൈദ് ഖാല മൂസ ലി ഫത്താഹു, മൂസാ നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ ഭൃത്യനോട് പറഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാമും ഭൃത്യനും കൂടിയാണ് യാത്ര പുറപ്പെടുന്നത്. ലാ അബ്രഹു ഹത്താ അബ്ലുഗ മജ്മ മജ്മഅൽ ബഹ്റൈൻ ഔ അംദിയ ഹഖബ. നമ്മൾ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലത്തെത്തണം, രണ്ടാലൊന്ന് നടക്കണം. അങ്ങനെയാണ് അവർ യാത്ര പുറപ്പെട്ടു പോകുന്നത്. കുറേ അവിടെ എത്തി സമുദ്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് അവരെത്തുകയാണ്. ഫലമാ ബലഗ മജ്മ മജ്മ ബൈനിഹിമ, അവ രണ്ടും കൂടിച്ചേരുന്ന സ്ഥലത്ത് അവർ രണ്ടുപേരും എത്തി. ആ എത്തിയ സമയത്ത് അവർ മത്സ്യത്തെ സംബന്ധിച്ച് മറന്നുപോയി. അഥവാ ആ മത്സ്യം അവരുടെ കൊട്ടയിൽ നിന്ന് ചാടിപ്പോവാണ്. അത് ചാടി പോകുന്നത് ഈ ഭൃത്യം കണ്ടിട്ടുണ്ട്. അത് അതൊരു പ്രത്യേക ചാലുണ്ടാക്കിയിട്ട് അങ്ങനെ സമുദ്രത്തിലേക്ക് അതങ്ങനെ അങ്ങനെ പോവുകയാണ് ചെയ്തത്. ഈ വിവരം പക്ഷേ ഭൃത്യൻ മൂസാ അലൈഹി ഇസ്ലാമിനോട് പറയുന്നില്ല, അഥവാ അദ്ദേഹത്തിന് അത് പറയാൻ അന്നേരം മനസ്സിൽ വന്നില്ല. വീണ്ടും കുറേ കൂടി അവർ രണ്ടുപേരും യാത്ര പുറപ്പെട്ടു. കുറേ യാത്ര പോയതിന് ശേഷം വീണ്ടും മൂസാ അലൈഹി ഇസ്ലാമിന് അങ്ങേയറ്റത്തെ ക്ഷീണായി. കുറേ യാത്ര ചെയ്തല്ലേ, അതുകൊണ്ട് മത്സ്യം എടുക്കാൻ പറഞ്ഞു. അത് ഭക്ഷ്യയോഗ്യമാക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം ആ അത് എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പം ഭൃത്യൻ പറഞ്ഞു, അത് ആ കൊട്ടയിൽ നിന്ന് ചാടിപ്പോയിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടി ഒരു ഒരു പാറയിലേക്ക് കയറിയില്ലേ, ആ പാറയിൽ കയറിയ സമയത്ത് ആ മത്സ്യം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് സമുദ്രത്തിലേക്ക് വഴിയെ പോയിട്ടുണ്ട്. കാലാറായി ഇത് അവയിനയിലെ സഹ്റത്ത്, നമ്മൾ ആ പാറയിലേക്ക് കയറിയ സമയത്ത് വൈനി നസീത്തുൽ ഹൗത്ത, ഞാൻ മത്സ്യത്തെ മറന്നുപോയി. വമാ അൻസാനിഹു ഇല്ല ഷെയ്ത്താന ഇല്ല ഷെയ്ത്താനു അന്ന അത് കുറഹു, അതിനെപ്പറ്റി പറയാൻ പിശാചാണ് എന്നെ മറപ്പിച്ചത്. പൈശാചികമായ ഒരു സംഗതി ഉള്ളത് കൊണ്ട് എനിക്ക് അത് പെട്ടെന്ന് നിങ്ങളോട് പറയാൻ സാധിച്ചില്ല, പിശാചയിൽ ഇടപെട്ടതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഫത്തഖദ സബീലഹു ഫിൽ ബഹരി അജബ, അത് അത്ഭുതകരമായൊരു വഴി സമുദ്രത്തിലേക്ക് അത് കണ്ടെത്തിയിട്ടുണ്ട്, അതങ്ങനെ സമുദ്രത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നേരത്തെ തന്നെ മൂസാ അലൈഹി ഇസ്ലാമിന് കൊടുത്ത നിർദ്ദേശം, രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ ചേരുന്ന സ്ഥലത്തെത്തുന്ന സമയത്ത് മത്സ്യം നിങ്ങളുടെ ആ മത്സ്യ മത്സ്യം നിങ്ങൾ ഈ ഈ പറഞ്ഞിട്ടുള്ള കൊട്ടയിൽ ആക്കി പോകുന്ന ഈ മത്സ്യം ഉണ്ടല്ലോ, ആ മത്സ്യം നഷ്ടപ്പെടുന്ന സ്ഥലം, ആ നഷ്ടപ്പെടുന്ന സ്ഥലം അവിടെ തന്നെയായിരുന്നു അവർക്ക് തിരിച്ചു പോകേണ്ടിയിരുന്നത്. അപ്പോൾ അവർ അതേ സ്ഥലത്തേക്ക് തന്നെ. മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഒരു വിഷമമുണ്ടായില്ല. അദ്ദേഹം അപ്പം തന്നെ പറഞ്ഞു, കാലദാലിക്കമാക്കുന്ന നബി, അത് തന്നെയാണ് നാം നാം തിരഞ്ഞെടുക്കുന്നത്, ആ സ്ഥലം തന്നെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്, അത് തന്നെയാണ് നാം തേടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വീണ്ടും അതേ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അതവർ പോകുന്നത് തന്നെ അവരുടെ കാൽപാദങ്ങൾ നോക്കിക്കൊണ്ടുപോകണം. ഈ മത്സ്യം വേവിച്ചതായിരുന്നുവെന്നും അത് ഭക്ഷണ ഭക്ഷ്യയോഗ്യമാക്കിയതിന് ശേഷമാണ് അവർ കൊട്ടയിൽ കരുതിയിരുന്നതെന്നും അത് അതിൽ നിന്ന് ആ ആ രൂപത്തിൽ ചാടിപ്പോയപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത ഒരു അത്ഭുതം ഉണ്ടാവുകയും അത് മൂസാ നബിയോട് ധരിപ്പിക്കണമെന്ന് തോന്നുകയും ഒക്കെ ചെയ്തതെന്നൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത ആളുകൾ പല രൂപത്തിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മത്സ്യം അവരിൽ നിന്ന് ചാടിപ്പോയിട്ടുണ്ട്. ആ മത്സ്യത്തെ ആ മത്സ്യം എവിടെ നിന്നാണോ ചാടിപ്പോയത് അത് ഉണ്ടാക്കിയ ഒരു വഴിയുണ്ടായിരുന്നു സമുദ്രത്തിലേക്ക്. ആ വഴിയിലൂടെ ചെന്നപ്പോൾ യഥാർത്ഥത്തിൽ അവർ ഈ ഹദറിനെ കണ്ടെത്തുകയും ഹിദർ ഹിദറിനെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഹിദർ നബിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നബിമാരുടെ കൂട്ടത്തിൽ ഹിദറിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടില്ല. ഇനി നബി ആവണമെന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാർക്ക് മാത്രമല്ല ഈ തരത്തിലുള്ള കഴിവുകൾ നൽകിയിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു പലരെയും പഠിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ ഹിദറിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. ഹിദറിന് കിട്ടാത്ത പലതും മൂസാ അലൈഹി ഇസ്ലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഹിദറും ഇദ്ദേഹവും തമ്മിൽ സംസാരിക്കുന്ന സംസാര സമയത്ത് തന്നെ അദ്ദേഹം ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. താങ്കൾക്കറിയാത്തത് എനിക്ക് തന്നിട്ടുണ്ട്, എനിക്കറിയാത്തത് താങ്കൾക്കും തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ തരത്തിലുള്ള അറിവുകൾ, എല്ലാ അറിവുകളും ഇദ്ദേഹത്തിൽ കൂടിച്ചേരണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നതിൽ അർത്ഥമില്ല എന്നർത്ഥം. അങ്ങനെ മൂസ അലൈഹി ഇസ്ലാം ആ ഹിദറിനെ കണ്ടുമുട്ടുന്ന ഭാഗമാണ് ഇനി ഉള്ള ആയത്തുകളിൽ പറയുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഗ്രഹിക്കാനും അള്ളാഹുവിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.